Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, ഇന്നലെ നിങ്ങളുമായിട്ട് പങ്കുവച്ച എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ആ ഏറ്റവും വലിയ മഹാത്ഭുതം, പ്രാർത്ഥനയുടെ ശക്തി എന്താണെന്ന് എനിക്ക് കൂടുതൽ ബോധ്യം ലഭിച്ച ആ ഒരു സംഭവം നിങ്ങളെല്ലാവരും ആ വീഡിയോ കണ്ടു, നിങ്ങൾക്കതൊരു അനുഭവമായി എന്നൊക്കെ ഞാൻ കരുതുന്നു. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ കൂടുതൽ ചിന്തിക്കുന്നത് ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയം പ്രാർത്ഥനയെക്കുറിച്ചാണ്. എന്താണ് പ്രാർത്ഥന? എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? യേശുവിന്റെ പരസ്യജീവിതകാലത്ത് അവിടുന്ന് നമുക്ക് പകർന്നു തന്ന പ്രാർത്ഥനയുടെ ചില പുതിയ പാഠങ്ങൾ. നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നവരാണല്ലേ? എല്ലാവരും പ്രാർത്ഥിക്കുന്നവരാണ്. എന്നാൽ ഈശോ പ്രാർത്ഥിച്ചതുപോലെ പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ഈ ഒരു വിഷയം നമുക്ക് ധ്യാനത്തിനായിട്ട് ഇന്ന് വയ്ക്കും നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുമ്പോൾ നമ്മളിന്ന് ചിന്തിക്കുന്നത്. ഈശോ ഗത്സമനിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. ഗത്സമനിൽ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയുടെ തീവ്രതയാൽ അവിടുന്ന് അനുഭവിക്കാൻ പോകുന്ന പീഡകളുടെ തീവ്രത അത് മുന്നിൽ കണ്ടുകൊണ്ട് പിതാവിന്റെ സന്നിധിയിൽ അവിടുന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവിടുത്തെ ശരീരത്തിൽ നിന്ന് രക്തം വേർത്ത് പുറത്തു വരുന്നതായിട്ട് വചനം സാക്ഷ്യപ്പെടുത്തുന്നു. ആ പ്രാർത്ഥനയുടെയും ഒടുവില് അവിടുന്ന് പിതാവിനോട് പറയുന്നൊരു വാക്കുണ്ട്, പിതാവേ, എന്റെ ഇഷ്ടമല്ല, എന്റെ ഇഷ്ടമല്ല. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെയും ദൈവസന്നിധിയിൽ നമ്മുടെ വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. ചില സാഹചര്യത്തിൽ, ചില സന്ദർഭങ്ങളിൽ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. രോഗികളായിട്ട് കഴിയുന്ന, ചിലപ്പം വിദേശത്ത് പോകാനായിട്ട് പിന്നെ ഒരു വിസയും അതുപോലെ തന്നെ അങ്ങനെ ഒരു അവസരമൊക്കെ ഒരുങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടി, നമ്മുടെ ബന്ധുക്കൾക്ക് വേണ്ടി, അങ്ങനെ നമ്മുടെ വേണ്ടപ്പെട്ട ചിലർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. ഒരു ജോലി ശരിയാകാൻ, അതുപോലെ പരീക്ഷയിൽ ജയിക്കാൻ, അങ്ങനെയുള്ള വ്യത്യസ്തങ്ങളായ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷേ ഇവിടെ ഒന്നും നമ്മൾ ഈ ഒരു കാര്യം പറയാറില്ല, ഈശോയെ, എന്നാലും എന്റെ ഇഷ്ടമല്ല, അവിടുത്തെ ഇഷ്ടം നിറവേറട്ടെ എന്ന്. ആ തീവ്രമായ വേദന അനുഭവിച്ചുകൊണ്ട് പിതാവിന്റെ സന്നിധിയിൽ ഈശോ പ്രാർത്ഥിച്ചിട്ട് അവസാനം അവിടുന്ന് ഇങ്ങനെ പറയുമ്പോൾ ഇതിന്റെ പിന്നിൽ നമ്മൾ മനസ്സിലാക്കേണ്ട വലിയൊരു പരമാർത്ഥ സത്യമുണ്ട്. എന്നാണെന്നറിയാവോ? പിതാവായ ദൈവമാണ് തന്റെ അപ്പനെന്ന്, യഥാർത്ഥ അപ്പനെന്ന് തിരിച്ചറിഞ്ഞ ആ പുത്രൻ, ആ തിരിച്ചറിഞ്ഞ അന്ന് മുതൽ നിരന്തരം പിതാവിനോട് പ്രാർത്ഥിച്ചിരുന്നു. പിതാവുമായിട്ട് ഗാഢമായ ആ പ്രാർത്ഥനയിലൂടെ ഉള്ള ബന്ധം പുലർത്തിയിരുന്നു. പിതാവിനെ അവിടുന്ന് ജീവിതത്തിൽ ഉടനീളം ആ 33 വയസ്സ് വരെ കുരിശുമരത്തിൽ തൂക്കപ്പെട്ട് വധിക്കപ്പെടുന്ന നിമിഷം വരെ, അതിനായിട്ട് അയക്കപ്പെടുന്ന നിമിഷം വരെ ആ പിതാവിനെ അവിടുന്ന് അനുഭവിച്ചറിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് യേശുവിന് ഒടുവിൽ അങ്ങനെ പറയാൻ സാധിച്ചത്. കാരണം തന്റെ പരസ്യജീവിത കാലത്ത് മുഴുവൻ പിതാവിന്റെ ഇഷ്ടം എന്താണെന്ന് പിതാവ് പുത്രനോട് പറഞ്ഞിരുന്നു. പിതാവും പുത്രനുമായിട്ടുള്ള ഒരു ആഴമായ ബന്ധം അവരുടെ പ്രാർത്ഥനയിലൂടെ സംഭവിച്ചിരുന്നു. യേശു നിരവധി ആയിരക്കണക്കിന് ആളുകളോട് വചനം പ്രസംഗിച്ചതിന് ശേഷം, ശിഷ്യന്മാരുടെ കൂടെ ആയിരുന്നതിന് ശേഷം പല സന്ദർഭങ്ങളിലും വിജന പ്രദേശങ്ങളിലേക്ക് പോയിരുന്നതായിട്ട് തിരുവചനം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. തിരുവചനം നമ്മൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അതൊക്കെയും പിതാവുമായിട്ടുള്ള പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു, ഏകനായിരുന്നു കൊണ്ട് പ്രാർത്ഥിക്കാൻ. അപ്പോൾ ഇവിടുന്ന് ഈശോ നമ്മളെ ഈ പ്രാർത്ഥനയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ, ആ പ്രാർത്ഥനയുടെ വിഷയത്തെക്കുറിച്ച് നമ്മൾ കൂടുതൽ ധ്യാനിക്കുമ്പോൾ, നമ്മൾ ഈ കുറഞ്ഞ സമയത്തിനുള്ളിലായിട്ട് നമുക്ക് എളുപ്പം കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പ്രാർത്ഥനയെക്കുറിച്ച് മനസ്സിലാക്കണം. അപ്പോൾ ഈശോ ആദ്യമായിട്ട് ശിഷ്യന്മാരെ ഒരു പ്രാർത്ഥന പഠിപ്പിച്ചു. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെല്ലാ പരിശുദ്ധ കുർബാനയിലും സന്ധ്യാപ്രാർത്ഥനയിലും എല്ലാ പ്രാർത്ഥനകളിലും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ള, സഭ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വിശിഷ്ടമായ ഒരു പ്രാർത്ഥനയാണ്. ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ എല്ലാ അന്തസത്തകളും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു മനുഷ്യനും ദൈവവുമായിട്ട് ഉണ്ടായിരിക്കേണ്ട ബന്ധത്തിന്റെ ആഴത്തെ അടയാളപ്പെടുത്തിക്കൊണ്ടുള്ള ആ പ്രാർത്ഥന, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. രണ്ടാമതായിട്ട് ഗത്സമനിൽ ആ അത്രയും വേദന സഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ പ്രാർത്ഥനയ്ക്കായിട്ട് പോകുന്നതിന് തൊട്ടു മുമ്പ് ശിഷ്യന്മാരോട് അവിടുന്ന് ആവശ്യപ്പെട്ടു, പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ ഉണർന്നിരുന്ന് ഇരുന്ന് പ്രാർത്ഥിക്കുക. ഈ സമയം വളരെ വിലപ്പെട്ടതാണ്. വലിയ പീഡകളും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാകാൻ പോകുന്നു. നിങ്ങളെല്ലാം ചതറിക്കപ്പെടാൻ പോകുന്നു. അതുകൊണ്ട് പ്രലോഭനത്തിൽ വീഴാതിരിക്കാനായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് ആവശ്യപ്പെട്ടു. ഈശോ അല്പനേരം പ്രാർത്ഥിച്ച ശേഷം തിരിച്ചു വരുമ്പോൾ പത്രോസും മറ്റ് ശിഷ്യന്മാരൊക്കെ ക്ഷീണം കൊണ്ട് ഉറങ്ങുന്നതാണ് അവിടെ കാണുന്നത്. ഉറങ്ങി വിശ്രമിക്കുന്നത് കാണുന്നത്. അപ്പോൾ ഈശോ തിരിച്ചു വന്നിട്ട് പറയാ, ശിമയോനെ, നിങ്ങളിപ്പോഴും ഉറങ്ങി വിശ്രമിക്കുകയാണ്. അവർക്ക് ഈശോ അഭിമുഖീകരിക്കാൻ പോകുന്ന, അതോ ഈശോട് കൂടെ ഈ ശിഷ്യന്മാരും അഭിമുഖീകരിക്കാൻ പോകുന്ന ആ വലിയ തീവ്രമായ പ്രശ്നം എന്താണെന്നുള്ളത് അവർക്ക് മനസ്സിലായില്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും ഇതുപോലുള്ള ചില പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഏത് നിമിഷവും ഉണ്ടാകും. ഏത് നിമിഷവും ഉണ്ടാവും. ഒരുപക്ഷെ ആത്മഹത്യ ചെയ്തേക്കാവുന്ന, അല്ലെങ്കിൽ കുടുംബം തകർന്ന് തരിപ്പണമായേക്കാവുന്ന, ഭാര്യയും ഭർത്താവും മക്കളൊക്കെ ചിന്നി ചിതറി പലയിടത്തായി പോയേക്കാവുന്ന, നമ്മുടെ ഭവനവും പുരയിടവും ഒക്കെ ജപ്തി ചെയ്യപ്പെടാവുന്ന, അങ്ങനെയുള്ള നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റാത്ത തീവ്രമായ പ്രതിസന്ധികളും പ്രശ്നങ്ങളും നമ്മുടെയും ജീവിതത്തിലേക്ക് വരും. ഇതിനെ സൂചിപ്പിച്ചുകൊണ്ടാണ് മുന്നേറ് ഈശോ അവിടെ അങ്ങനെ ഒരു പ്രാർത്ഥനയുടെ ആഹ്വാനം ഈ ശിഷ്യന്മാരുടെ മുമ്പിലേക്ക് വെക്കുന്നത്. പ്രലോഭനത്തിൽ വീഴാതിരിക്കാൻ, തകർന്നു പോകാതിരിക്കാൻ, തളർന്നു പോകാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാൻ. അതിനിടയ്ക്ക് ഈശോ അവരോട് പറയാം, നിങ്ങൾക്ക് ഒരു മണിക്കൂറെങ്കിലും എന്നോടൊപ്പം ഇരുന്ന് പ്രാർത്ഥിക്കാൻ വെച്ചുകൂടെ? ഒരു മണിക്കൂറെങ്കിലും. പ്രിയപ്പെട്ടവരെ, തിരുവചനം പരിശോധിക്കുമ്പോൾ ദൈവസന്നിധിയിൽ സ്വീകാര്യമായ പലവിധ പ്രാർത്ഥനകൾ നമ്മൾക്ക് പരിശോധിച്ചാൽ കാണാൻ പറ്റും. ആദ്യമേ മനുഷ്യന്റെ ചരിത്രത്തിന്റെ ആരംഭത്തിൽ ആദവും ഹവ്വായും അവരുടെ പരമ്പരയെക്കുറിച്ച് പറയുമ്പോൾ ആബേലിന്റെ പ്രാർത്ഥന, ആബേലിന്റെ ബലി, ആബേലിന്റെ പ്രാർത്ഥന, ദൈവം സ്വീകരിച്ച പ്രാർത്ഥന. അത് കഴിഞ്ഞ് ദാവീദിന്റെ പ്രാർത്ഥനയുണ്ട്, സോളമന്റെ പ്രാർത്ഥനയുണ്ട്, നിരവധി പ്രവാചകന്മാരുടെ പ്രാർത്ഥനയുണ്ട്. ദാനിയേലിന്റെ പുസ്തകത്തില് സൂസന്ന എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി, ഒരു സ്ത്രീയുടെ പ്രാർത്ഥനയുണ്ട്.
ദൈവം സ്വീകരിച്ച, ദൈവത്തിന്റെ കാതുകൾ തുറന്ന പ്രാർത്ഥനകൾ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ പ്രാർത്ഥനയെക്കുറിച്ച് പറയുമ്പോൾ എങ്ങനെയൊക്കെ പ്രാർത്ഥിക്കണം, ഏതൊക്കെ സന്ദർഭത്തിൽ പ്രാർത്ഥിക്കണം, ഇതിനെക്കുറിച്ചൊന്നും പൊതുവെ എല്ലാവർക്കും വലിയ ഗ്രാഹ്യമൊന്നുമില്ല. ഇവിടെ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിന്റെ 8-ാം അധ്യായം 24 മുതലുള്ള വാക്യങ്ങളിൽ ഇങ്ങനെ പറയുകയാണ്: നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നു, വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. എന്നാൽ അവാച്യമായ നെടുവീർപ്പുകളാൽ ആത്മാവ് തന്നെ നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നു. Praise the Lord. ഇപ്പൊ പല ആളുകൾക്കും എങ്ങനെ പ്രാർത്ഥിക്കണമെന്നുള്ളത് അറിഞ്ഞുകൂടാ. അപ്പോൾ നമ്മൾ പരിശുദ്ധാത്മാവിൽ വസിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, ദൈവത്തോട് നീതിപൂർവ്വം ദൈവത്തോട് ചേർന്ന് വസിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, പരിശുദ്ധാത്മാവ് നമ്മളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവ് എങ്ങനെ ഓരോ സന്ദർഭങ്ങളിലും ഓരോ സാഹചര്യങ്ങളിലും പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തും. ആ സമയത്ത് നമുക്ക് വേണ്ട പ്രേരണ തരും. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥനയെക്കുറിച്ച് പറയുമ്പോൾ യേശുവിൽ വസിക്കുന്ന, യേശുവിലായിരിക്കുന്ന, യേശുവിന്റെ കരം പിടിച്ച് മുന്നോട്ട് പോകുന്ന, യേശുവിനെ ജീവിതത്തിൽ നാഥനും രക്ഷകനുമായി സ്വീകരിച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് അവന്റെ പ്രാർത്ഥനാക്രമം എന്ന് പറയുന്നത് പ്രഭാതത്തിൽ ഒരുപക്ഷെ 3 മണിക്കോ 4 മണിക്കോ 5 മണിക്കോ ആരംഭിക്കേണ്ട ഒന്നാണ്. ഏറ്റവും കുറഞ്ഞത് വ്യക്തിപരമായിട്ട് 1 മണിക്കൂറെങ്കിലും ഒരു മനുഷ്യൻ പ്രാർത്ഥിക്കണം. അതിന്റെ ക്രമത്തെക്കുറിച്ചൊന്നും എല്ലാവർക്കും വലിയ പിടിയില്ല. ഈ 1 മണിക്കൂർ പ്രാർത്ഥിക്കാനായിട്ട് എടുക്കുമ്പോൾ ആദ്യത്തെ ഒരു 20 മിനിറ്റ് വ്യക്തിപരമായിട്ടൊരു ജപമാല തരാം. ഒരു ജപമാല ഒരു 20 മിനിറ്റ് മതി. അതിനുശേഷം അല്പസമയം ഈശോയുടെ സന്നിധിയിൽ ഇരുന്ന് ഈശോയെ സ്തുതിക്കാം, ഈശോയ്ക്ക് ആരാധനയും സ്തുതിയും അർപ്പിക്കാം. അതിനുശേഷം മധ്യസ്ഥ പ്രാർത്ഥന നടത്താം. ഈ മധ്യസ്ഥ പ്രാർത്ഥനയെക്കുറിച്ചൊക്കെ വരുന്ന വീഡിയോയിൽ ഞാൻ കൂടുതലായിട്ട് നിങ്ങളോട് പങ്കുവയ്ക്കുന്നതാണ്. മധ്യസ്ഥ പ്രാർത്ഥന നടത്താം. ഈ മധ്യസ്ഥ പ്രാർത്ഥനയെക്കുറിച്ച് പറയുമ്പോൾ ജസ്റ്റ് ഒരു കാര്യം നിങ്ങളോട് പറയുകയാണ്. പരിശുദ്ധാത്മാവിന്റെ കൃപ ലഭിച്ചൊരു വ്യക്തിയാണ് നീയെങ്കിൽ നീ പരിശുദ്ധാത്മാവിനോട് ഈ പ്രാർത്ഥിക്കാനായിട്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവിനോട് ചോദിച്ചാൽ അന്നത്തെ ദിവസം ഈ ലോകത്ത് പ്രാർത്ഥന ആവശ്യമുള്ള വ്യക്തികൾ, കുടുംബങ്ങൾ, മേഖലകൾ ആരൊക്കെയാണ്, ആർക്കൊക്കെയാണ് പ്രാർത്ഥന ആവശ്യമുള്ളത്, ഏതൊക്കെ വിഷയത്തിന് വേണ്ടിയിട്ടാണെന്നുള്ളത് അവിടുന്ന് അവർ നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരും. ഹോസ്പിറ്റലിൽ പിന്നെ ഓപ്പറേഷൻ അഡ്മിറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന വ്യക്തി, യാത്രയിലെ പേഴ്സ് നഷ്ടപ്പെട്ട വ്യക്തി, അല്ലെങ്കിൽ കള്ളന്മാരുടെ കൊള്ളസംഘത്തിന്റെ കയ്യിൽ അകപ്പെട്ട വ്യക്തി, ഇങ്ങനെ ഓരോ മേഖലകൾ ഓരോ വ്യക്തികൾ കൊണ്ട് പ്രാർത്ഥിക്കാനായിട്ട് ആവശ്യമുള്ള ആ വിഷയം, ആ പ്രാർത്ഥിക്കേണ്ടത് ആർക്കൊക്കെ വേണ്ടിയിട്ടുള്ള അവിടെ വെളിപ്പെടുത്തി തരും. അപ്പൊ അതിനുശേഷം പിന്നെ അടുത്ത ഒരു ഘടകം എന്ന് പറയുന്നത് യേശുവിന്റെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കപ്പെടാനായിട്ട് പ്രാർത്ഥിക്കാം. അതിനു വേണ്ടിയിട്ട് ഒരു 10 മിനിറ്റ് ആദ്യം നമ്മുടെ ആറാം ഇന്ദ്രിയമായ മനസ്സിനെ, പിന്നെ അതോടൊപ്പം ആ മനസ്സിനെ സമർപ്പിക്കുമ്പോൾ ബോധ മനസ്സ്, ഉപബോധ മനസ്സ്, അപബോധ മനസ്സ്, ഓർമ്മ, ബുദ്ധി, ഭാവന, ചിന്ത, യുക്തിവിചാരങ്ങൾ, മനസ്സുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ മേഖലകളും. അതോടൊപ്പം അടുത്ത് പ്രാർത്ഥിക്കേണ്ടത് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ, കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി, ഇത്രയും യേശുവിന്റെ പരിശുദ്ധ രക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കപ്പെടാൻ പ്രാർത്ഥിക്കാം. അത് കഴിഞ്ഞ് സ്വനപേടകം, നമ്മുടെ ശബ്ദത്തിന്റെ നാളി സ്വനപേടകം കഴുകി വിശുദ്ധീകരിക്കപ്പെടാനായിട്ട് പ്രാർത്ഥിക്കാം. അതുപോലെ ഏറ്റവും പ്രധാനമായിട്ട് പ്രാർത്ഥിക്കണം നമ്മുടെ ഹൃദയം വിശുദ്ധീകരിക്കപ്പെടാൻ, നമ്മുടെ ഹൃദയത്തെ രക്തം കൊണ്ട് കഴുകി വിശുദ്ധീകരിക്കപ്പെടണമെന്ന് ഈശോയോട് പ്രാർത്ഥിക്കാം. അതിനുശേഷം നമ്മൾ ഉദരത്തെയും ഉദരാന്തര അവയവങ്ങളെയും ഈശോയെ രക്തം കൊണ്ട് കഴുകി വിശുദ്ധീകരിക്കണമെന്ന് പ്രാർത്ഥിക്കാം. അതിനുശേഷം നമ്മുടെ ലൈംഗിക അവയവത്തെ തിരുരക്തം കൊണ്ട് കഴുകി വിശുദ്ധീകരിക്കണമെന്ന് പ്രാർത്ഥിക്കാം.
അതിനുശേഷം നമ്മുടെ കാലുകളെ തിരുരക്തം കൊണ്ട് കഴുകി വിശുദ്ധീകരിക്കണേ എന്ന് പ്രാർത്ഥിക്കാം. അതോടൊപ്പം അഭിഷേകം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കാം. കാരണം ഈ കാല് കുത്തുന്ന ഇടം അനുഗ്രഹം പ്രാപിക്കാനായിട്ട് അവിടുന്ന് അന്ധകാര ശക്തികൾ വിട്ടുപോകുന്ന വിധത്തിലുള്ള ഒരു അഭിഷേകത്തിലേക്ക് നമ്മുടെ കാല്, അത്തരത്തിലുള്ള അഭിഷേകം നമ്മുടെ കാലുകളിൽ നിറയാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ നമ്മുടെ കരങ്ങൾ കഴുകി വിശുദ്ധീകരിക്കപ്പെടാനായിട്ട്, കാരണം മനുഷ്യൻ ഏറ്റവും കൂടുതൽ നന്മ ചെയ്യുന്നതും തിന്മ ചെയ്യുന്നതുമായിട്ടുള്ള അവയവം കൈകളാണ്. അപ്പൊ കരങ്ങളെ വിശുദ്ധീകരിക്കപ്പെടാനായിട്ട് പ്രാർത്ഥിക്കാം. അതോടൊപ്പം നമ്മുടെ തലയോട്ടി കഴുകി വിശുദ്ധീകരിക്കപ്പെടാനായിട്ട്, നമ്മുടെ നട്ടെല്ല് യേശുവിന്റെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കപ്പെടാനായിട്ട്, പിന്നെ നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ അസ്ഥിഭാഗങ്ങളും അതിനുശേഷം അതിന്റെ ഉള്ളിലത്തെ മജ്ജ കഴുകി വിശുദ്ധീകരിക്കപ്പെടാനായിട്ട്, അതിനുശേഷം അതിന്റെ പുറത്ത് പൊതിയപ്പെട്ടിരിക്കുന്ന മാംസം കഴുകി വിശുദ്ധീകരിക്കപ്പെടാനായിട്ട്, അതിനുശേഷം അതിനുള്ളിലൂടെ ഒഴുകുന്ന രക്തം കഴുകി വിശുദ്ധീകരിക്കപ്പെടാൻ, അതിനുശേഷം ആ രക്തത്തെ കവർ ചെയ്യുന്ന ഞരമ്പുകൾ കഴുകി വിശുദ്ധീകരിക്കപ്പെടാൻ, അതിനുശേഷം നമ്മുടെ സന്ധിബന്ധങ്ങൾ കഴുകി വിശുദ്ധീകരിക്കപ്പെടാൻ, അതിനുശേഷം നമ്മുടെ കോശങ്ങളും ജീനുകളും ത്വക്കും കഴുകി വിശുദ്ധീകരിക്കപ്പെടാൻ. അങ്ങനെ ഇത്തരത്തിൽ യേശുവിന്റെ പരിശുദ്ധ രക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കപ്പെട്ട് പൂർണ്ണനായി കഴിയുമ്പോൾ പിന്നെയുള്ള സമയം നമുക്ക് പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടാനായിട്ട് പ്രാർത്ഥിക്കാൻ പറ്റും. ഇത്രയും പ്രാർത്ഥിക്കുമ്പോഴത്തേക്ക് ഒരു മണിക്കൂറാകും. മനസ്സിലായോ? അതിനുശേഷം നിനക്ക് പരിശുദ്ധ ബലിയിൽ പങ്കെടുക്കാനായിട്ട് നിന്റെ ദേവാലയം അടുത്തെങ്ങാനും ഉണ്ട്, നിനക്ക് പോകാൻ പറ്റുന്ന സാധ്യതയുണ്ടെങ്കിൽ പരിശുദ്ധ ബലിയിൽ പങ്കെടുക്കുക. പിന്നെ വേറൊരു കാര്യം പറഞ്ഞാൽ, ജോലിക്ക് പോകുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ പഠിക്കാൻ പോകുന്ന ജോലിക്ക് പോകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നീ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് നിന്റെ വീട്ടിലത്തെ പ്രാർത്ഥന മുറി ഉണ്ടെങ്കിൽ പ്രാർത്ഥന മുറിയിൽ കടന്നിട്ട്, അതല്ലെങ്കിൽ ഈശോ തിരുഹൃദയ രൂപത്തിന് മുമ്പിൽ നിന്നിട്ട് അല്പസമയം പ്രാർത്ഥിക്കാം. അതിനുശേഷം നിനക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ നീ ഒരു ടൂ വീലറോ ഒരു കാറോ എടുത്തിട്ടാണ് നീ പോകുന്നതെങ്കിൽ ആ വാഹനത്തിൽ കയറി ഇരുന്നതിന് ശേഷം ഒരു നിമിഷം ആ വാഹനത്തെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഇനി ഒരുപക്ഷെ നീ ബസ്സിലാണ് യാത്ര ചെയ്യുന്നത്, ഈ ബസ്സിൽ കയറി ഇരുന്ന ഉടൻ തന്നെ ആ ബസ്സിലെ ഡ്രൈവറെയും കണ്ടക്ടറെയും നീ ഉൾപ്പെടുന്ന എല്ലാ യാത്രക്കാരെയും സമർപ്പിച്ചൊന്ന് പ്രാർത്ഥിക്കാം. ഇത് പറയുമ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ താമസിക്കുന്ന കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി എന്ന് പറഞ്ഞ സ്ഥലത്ത്, അന്ന് ഞാൻ കരിക്കോട്ടക്കരി താമസിക്കുകയാണ്. ഒരു വെള്ളിയാഴ്ച ഞാൻ കണ്ണൂർ കുറച്ച് സാധനങ്ങൾ എടുക്കാനായിട്ട് പോവുക. അപ്പോൾ ഇരിട്ടി ഞാൻ സ്ഥിരമായിട്ട് ഇങ്ങനെ വാഹനം ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ബസ്സിൽ കയറി ഇരുന്ന ഉടൻ തന്നെ ആ ബസ്സിന്റെ കണ്ടക്ടറെയും ഡ്രൈവറെയും ക്ലീനറെയും എന്നെയും എന്റെ മുമ്പിലും പുറകിലും സൈഡിലും ഒക്കെ ആയിട്ടിരിക്കുന്ന ആളുകളെയും അതുപോലെ ഈ ബസ്സിനെ മുഴുവനെയും അതുപോലെ ആ ബസ്സിന്റെ ഓപ്പോസിറ്റ് ഓവർടേക്ക് ചെയ്ത് പോകുന്ന വാഹനങ്ങൾ, ഓപ്പോസിറ്റ് വരുന്ന വാഹനങ്ങളെയും എല്ലാം സമർപ്പിച്ചൊന്ന് പ്രാർത്ഥിക്കുന്ന ഒരു ശീലമുണ്ട്. അപ്പൊ ഞാൻ ഇതുപോലെ പതിവ് പോലെ പിന്നെ ഇരിട്ടി ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒരു KSRTC bus കയറി ഇരുന്ന് കഴിഞ്ഞപ്പോൾ പരിശുദ്ധാത്മാവ് എന്നോട് പറയുകയാണ്, മോനെ ഇന്നൊരു അപകടം ഉണ്ടാകാൻ പോകുന്നു, പ്രാർത്ഥിക്കും. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഉടൻ തന്നെ ആ KSRTC ബസ്സിനെ അതിന്റെ ഡ്രൈവറെ കണ്ടക്ടറെ എല്ലാവരെയും സമർപ്പിച്ചൊന്ന് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഞാൻ എന്ത് ചെയ്തു, ഉറങ്ങിപ്പോയി. കാരണം ആഴ്ചയിലെ മറ്റു ദിവസങ്ങളിലെ അധ്വാനത്തിന്റെ ക്ഷീണമെല്ലാം മാറുന്ന അന്നത്തെ ആ വെള്ളിയാഴ്ചത്തെ യാത്രയിലാണ്. എല്ലാ വെള്ളിയാഴ്ചയും സാധനം എടുക്കാൻ കണ്ണൂർ പോകും. അങ്ങനെ ഞാൻ നല്ല ഉറക്കത്തിലാണ്, ഭയങ്കര ഒരു ശബ്ദം കേട്ടോണ്ടാണ് ഞാൻ ഞെട്ടി എണീക്കുന്നത്. ഞെട്ടി എണീറ്റ് നോക്കുമ്പോൾ കണ്ണൂർ അടുത്ത് ചൊവ്വ എന്ന് പറയുന്ന സ്ഥലമെത്തി. അപ്പോൾ ഈ ബസ് പോയിട്ട് ഓട്ടോറിക്ഷയ്ക്ക് ഇടിച്ചു. ഓട്ടോറിക്ഷയുടെ മുമ്പിൽ ഒരു ബൈക്കുകാരുണ്ടായിരുന്നു. ബൈക്കിന്റെ മുമ്പിൽ ഒരു കൊച്ചുണ്ടായിരുന്നു. ഇയാൾ ബ്രേക്ക് ഔട്ടി, ഈ ഓട്ടോറിക്ഷക്കാരൻ ബ്രേക്ക് ഔട്ടി. പക്ഷേ ഓട്ടോറിക്ഷയുടെ പുറകെ പോയിട്ട് KSRTC ഇടിച്ചിട്ട് അതിന്റെ ബ്രേക്ക് ലൈറ്റ്, അതിന്റെ ഓട്ടോറിക്ഷയുടെ ബ്രേക്ക് ലൈറ്റ് അതിന്റെ ഉള്ളിൽ കയറിപ്പോയി. കൂടുതലൊന്നും സംഭവിച്ചില്ല. പ്രിയപ്പെട്ടവർ, ഈ പ്രാർത്ഥനയുടെ ശക്തി എന്ന് പറഞ്ഞാൽ അത് നിസ്സാരമായിട്ട് അങ്ങനെ ആരെയും പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ, അത് പറഞ്ഞറിയിക്കാനോ പറ്റാത്ത ഒരു ശക്തിയാണ്.
അപ്പം ഇങ്ങനെ നമ്മൾ യാത്ര ചെയ്യുന്ന ആ ബസ്സിൽ കയറി ഇരുന്നിട്ട് ആ ബസ്സിനെ സമർപ്പിച്ചൊന്ന് പ്രാർത്ഥിക്കാം. ഇനി അടുത്ത പ്രാർത്ഥന എന്ന് പറയുന്നത് നമ്മൾ ഒരുപക്ഷെ പഠിക്കാനാണ് പോകുന്നത്. ഈ പഠിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് ക്ലാസ്സിൽ കയറിയതിന് ശേഷം, ഇല്ലെങ്കിൽ ജോലി ചെയ്യാൻ പോകുന്ന ജോലി ചെയ്യുന്ന വ്യക്തിയാണ്, ജോലി തുടങ്ങുന്നതിന് മുമ്പ് ഒന്ന് പ്രാർത്ഥിക്കാം. ഇനി അതിനുശേഷം തിരിച്ചു വന്നിട്ട് വീട്ടിൽ വന്നതിന് ശേഷം അന്നത്തെ പകൽ മുഴുവൻ ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ടൊന്ന് പ്രാർത്ഥിക്കാം. വീട്ടിൽ കയറി വന്ന് വീണ്ടും നമ്മൾ പെട്ടെന്ന് ഡ്രസ്സ് മാറി നമ്മൾ അടുത്ത ജോലിയിലേക്കോ അല്ലെങ്കിൽ വീട്ടിൽ ചായ കുടിക്കാൻ പോകുന്നതിനൊക്കെ മുമ്പായിട്ട് ആ വന്ന് കയറിയ പാടെ രാവിലെ പ്രാർത്ഥിച്ചിട്ടിറങ്ങി പോയ അതേ പ്രാർത്ഥന മുറിയിൽ അതേ രൂപത്തിന് മുമ്പിൽ പോയി നിന്നിട്ട് ഒരു നിമിഷം ഒന്ന് നന്ദി പറഞ്ഞൊന്ന് പ്രാർത്ഥിക്കാനുള്ള ഉത്തരവാദിത്വം കടമ നമുക്കുണ്ട്. അതിനുശേഷം പിന്നത്തെ നമ്മുടെ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ സന്ധ്യാപ്രാർത്ഥനയാണ്. അത് കുടുംബത്തിലുള്ള അപ്പനും അമ്മയും മക്കളും കൊച്ചുമക്കളും എല്ലാവരും കുടുംബസമേതം എല്ലാവരും ഒരുമിച്ച് നിന്ന് പ്രാർത്ഥിക്കണം. അങ്ങനെയുള്ള കുടുംബം മാത്രമേ അനുഗ്രഹിക്കപ്പെടുള്ളൂ, രക്ഷ പ്രാപിക്കുകയുള്ളൂ. പിന്നെ അടുത്ത സംഭവം എന്ന് പറയുന്നത്, പിന്നെ പ്രാർത്ഥിക്കുന്നത് രാത്രി കിടക്കുന്നതിന് മുമ്പ് ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിച്ചിട്ട് കിടക്കുക. പിന്നെ വീണ്ടും അടുത്ത പ്രഭാതത്തില് നീ കട്ടിലിൽ നിന്ന് ഇങ്ങനെ കണ്ണ് തുറന്ന് കണ്ണ് പിന്നെ തുറക്കാതെ തപ്പിത്തടഞ്ഞല്ലോ കട്ടിലിൽ എണീറ്റ് പോകുന്നത്. ആദ്യം നിന്റെ ഉറക്കം അവസാനിച്ചു ഒരു നിമിഷം കണ്ണ് തുറന്ന് അവിടെ കിടന്നു. അങ്ങനെ കണ്ണ് തുറന്ന് കിടന്ന് ആ തലവണയിൽ നിന്ന് തല ഉയർത്തുന്നതിന് മുമ്പ് നിനക്ക് നീ ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ അത് നിന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു കൃപയായിരിക്കണം. ഇങ്ങനെ പ്രാർത്ഥിക്കാം. ഇത് ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്ന ഒരു പുതിയ പ്രാർത്ഥനയാണ്. ഒരുപക്ഷെ ചിലപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഒരുപക്ഷെ ഇതുവരെ ചിലപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാകില്ല. ഇങ്ങനെ പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മയുടെ പരിശുദ്ധമായ വിമലഹൃദയത്തിലേക്ക് എന്നെ പരിപൂർണമായി സമർപ്പിക്കുന്നു. ഏത്? തലവണയെന്ന് തല ഉയർത്തുന്നതിന് മുമ്പ് പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മയുടെ പരിശുദ്ധമായ വിമലഹൃദയത്തിലേക്ക് എന്നെ പരിപൂർണമായി സമർപ്പിക്കുന്നു. ഇന്നേ ദിവസം ഞാനായിരിക്കുന്ന ഓരോ നിമിഷങ്ങളിലും പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടാൻ അമ്മ പ്രാർത്ഥിക്കണമേ. പ്രിയപ്പെട്ടവരെ, ഇത്രയും ഞാൻ ഈ പറഞ്ഞ രീതിയിൽ ഇത്രയും പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ് നീയെങ്കിൽ നിന്റെ കൂടെ, നിന്റെ ഉള്ളില്, നിന്റെ തലയ്ക്ക് മുകളിൽ ഈശോ സദാസമയം ഉണ്ടാവും. അവിടുത്തെ മാലാഖമാര് നിന്റെ ചുറ്റും കാവലുണ്ടാവും. നീ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട കാര്യമില്ല. നിന്നെ പറ്റിക്കാനോ വഞ്ചിക്കാനോ കൊല്ലാനോ അപകടത്തിൽപ്പെടുത്താനോ ഒരാളും വരത്തില്ല. നീ യാത്ര ചെയ്യുന്ന വാഹനത്തിന് നേരെ മറ്റൊരു വാഹനവും നിയന്ത്രണം വിട്ട് വരികയില്ല. നീ വഴിയെ നടന്നു പോവുകയാണെങ്കിൽ നിന്നെ ഇടിക്കാനായിട്ട് ഒരു വാഹനവും വരികയില്ല. ഓക്കെ, അപ്പോൾ ഇത് ഇത്രയൊന്നും പറഞ്ഞാൽ തീരുന്നൊരു വിഷയമല്ല പ്രാർത്ഥനയെക്കുറിച്ച്. അപ്പോൾ ഇതുവരെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഒരു പുതിയൊരു പ്രാർത്ഥനയുടെ ജീവിതം തുടങ്ങാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ആമേൻ.